ജയിലിൽ നിന്നിറങ്ങിയ സിസ്റ്റേഴ്സിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്ന് എന്താ പറഞ്ഞത് ആദ്യം?
തിരുവസ്ത്രം അണിഞ്ഞുകൊണ്ട് ഒമ്പത് ദിവസം ജയിലിൽ കഴിയുക എന്ന് പറയുന്നത് നമുക്ക് പോലും അതൊന്നും ഒരു ചിന്തിക്കാൻ കഴിയാത്ത എന്താണ് ആ ആ, നമ്മുടെ സിസ്റ്റേഴ്സിന്റെ ആ ഒരു മാനസികാവസ്ഥ. ഞങ്ങൾ ഈ സന്തോഷ വാർത്ത പങ്കുവെക്കാൻ അങ്ങോട്ട് ചെന്നപ്പോഴും അവര് ആ, അവരുടെ കണ്ണുനീര് ഞങ്ങൾ കണ്ടതാണ്. ആ കണ്ണുനീരിൽ സ- അവിടെ നിന്ന് ഇറങ്ങാനുള്ള ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷെ അതിന്റെയൊക്കെ ആഴത്തിൽ വേദനയും വേദനയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ തീർച്ചയായും ആ തിരുവസ്ത്രം അണിയുന്നത് തന്നെ ഏറ്റവും വലിയ ഒരു സേവനത്തിന് വേണ്ടിയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള അവർക്ക് ഇത്രയും വലിയ ഒരു അനീതി നേരിടേണ്ടി വന്നത് തീർച്ചയായും ഇതിപ്പോ ജാമ്യം ലഭിച്ചു, നമ്മളെല്ലാവരും ആ കാര്യത്തിൽ സന്തോഷത്തിലാണ്. പക്ഷെ ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി വലിയ വലിയ കടമ്പകൾ നമുക്ക് ഏഹ്, ഇനി നേരിടാനുണ്ട്. ആ എഫ് ഐ ആർ ക്വാഷ് ചെയ്യുന്നത് ഉൾപ്പെടെ, അതേപോലെ തന്നെ ഇപ്പോ എൻ ഐ എയുടെ ഭാഗത്തേക്ക് ആ കേസ് എങ്ങനെ വന്നു എന്നുള്ളത് ഉൾപ്പെടെ ഒരുപാട് ലീഗൽ കാര്യങ്ങളൊക്കെ ഇനി നോക്കാനുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ അവിടെ ചെന്ന് ഒപ്പിടണം എന്ന് പറയുമ്പോൾ വീണ്ടും ഈ സിസ്റ്റർമാർ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷമുണ്ട്. അവർ പോലീസ് സ്റ്റേഷനിലേക്കാണ് ഈ തിരുവസ്ത്രം അണിഞ്ഞുകൊണ്ട് പോകേണ്ടത്. അപ്പൊ ഇതിനൊക്കെ തീർച്ചയായും റോജിജിയുടെ ഒക്കെ നേതൃത്വത്തിൽ അവരെടുത്ത ഒരു സ്ട്രെയിൻ, ഒരു എഫേർട്ട്, എല്ലാവരും അതിനായി ആ, നിന്നതൊക്കെ വളരെ ആ, ഒരു അഭിമാന നിമിഷം തന്നെയാണ്. ഏതായാലും ആ അവരാ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു മുഹൂർത്തം നമ്മളെല്ലാവരും മനസാക്ഷിയുള്ള ആ, മുഴുവൻ ആളുകളും ആഗ്രഹിച്ച ഒരു മുഹൂർത്തമാണ് ഇന്ന് നടന്നത്. അപ്പൊ ഇന്ന് നമുക്ക് സന്തോഷത്തിന്റെ തന്നെ ഒരു ദിനമാണ്.
അൻവർ, അൻവർ, ഒറ്റ സെക്കൻഡ്.